Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
ഹൃദയത്തിൽ ക്ഷമിക്കാനാവായ്മ കൊണ്ട് നടക്കുന്നത് ചെളിയിൽ കളിക്കുന്നത് പോലെ തന്നെയാണ്. ശത്രു മരിക്കുമെന്ന് വിചാരിച്ച് വിഷം കഴിക്കുന്നത് പോലെയാണ്. ഞാൻ ജോയ്സ് മേയർ. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും പ്രലോഭനങ്ങൾ ഉണ്ടാവും, പക്ഷേ അതിനെ മുളയിൽ തന്നെ മുറിച്ചു കളയണം. നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്നത് എന്താണെന്നതിനെക്കുറിച്ച് ചിന്തിക്കൂ. ഇതാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ തരുന്ന സന്ദേശം. നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്നത് എന്താണ് എന്നതിനെക്കുറിച്ച് ചിന്തിക്കൂ, കാരണം അതിനെക്കുറിച്ചാണ് ദൈവം ആശങ്കപ്പെടുന്നത്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. എന്താണ് അർത്ഥം? നിങ്ങൾ ദൈവത്തെ കാണും. അവൻ പറയുന്നത് വ്യക്തമായി കേൾക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് കൂടുതൽ വിവേകമുണ്ടാവും. ദൈവ സാന്നിധ്യം കൂടുതൽ ആസ്വദിക്കും. സൗമ്യതയുള്ളവരെ ദൈവം സ്നേഹിക്കും എന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ആഭരണങ്ങളെക്കുറിച്ചും മുടിയെക്കുറിച്ചും പുറമേയുള്ള കാര്യങ്ങളെക്കുറിച്ചുമല്ല ദൈവം ശ്രദ്ധ പതിപ്പിക്കുന്നത്, നിങ്ങളുടെ ഉള്ളിൽ സംഭവിക്കുന്നത് എന്താണെന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ പുറമേയുള്ള ജോലി കഴിഞ്ഞിട്ട് അകത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാമോ? എങ്കിൽ നാം ഇപ്പോഴുള്ളതിനേക്കാൾ തികച്ചും വ്യത്യസ്തമായിട്ടാണ് പെരുമാറുക എന്ന് തോന്നുന്നു. മത്തായി ഇരുപത്തിമൂന്ന് ബൈബിളിലെ വളരെ നല്ല അധ്യായമാണ്. യേശു പരീശന്മാരെ വേറെയായിട്ട് കണ്ടിരുന്നു. അവർ കപടവിശ്വാസികളായിരുന്നു. മറ്റുള്ളവരോട് എന്ത് ചെയ്യണമെന്ന് പറയും, എന്നാൽ അവർ അപ്രകാരം പ്രവർത്തിക്കില്ല. ഇരുപത്തഞ്ചാം വാക്യത്തിൽ നിന്ന് ആരംഭിക്കുന്നു. ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയഞ്ച്. അയ്യോ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ! കുറെ കാലത്തോളം ഹാ എന്നതിന്റെ അർത്ഥം എനിക്ക് അറിയില്ലായിരുന്നു. ഒടുവിൽ ഞാൻ അതിനെക്കുറിച്ച് കുറേശ്ശെ പഠിക്കാൻ ശ്രമിച്ചു. അത് നമുക്ക് സംഭവിക്കാവുന്ന ഏറ്റവും മോശമായ ദുരിതത്തെപ്പറ്റിയുള്ളതാണ്. കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ കിണ്ടിക്കിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നു, എന്നാൽ അകത്തോ കവർച്ചയും അതിക്രമവും ആത്മപ്രശംസയും കുബുദ്ധിയും ആകുന്നു. കുരുടനായ പരീശനെ, കിണ്ടികിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നതിനു മുൻപ് അവയുടെ അകം വെടിപ്പാക്കി വെക്കുക. നിങ്ങൾക്കറിയാമോ, ബൈബിളിൽ പറയുന്നു, മനസ്സ് പുതുക്കി നിങ്ങൾ രൂപാന്തരപ്പെടണം എന്ന് പറയുന്നു. രൂപാന്തരപ്പെടേണ്ടത് ഉള്ളിൽ നിന്നാണ്. ലോകം അതിന് തക്കതായ വിധത്തിൽ നാം മാറണം എന്നാഗ്രഹിക്കുന്നു. പക്ഷേ ദൈവം പറയുന്നത് നമ്മുടെ ഹൃദയമാണ് ശരിക്കും മാറേണ്ടത് എന്നാണ്. അതാണ് യേശു പറയുന്നത്, കപടഭക്തിക്കാരും ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവര് നിങ്ങൾക്ക് ഹാ കഷ്ടം.
ഈ വചനം എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒന്നാണ്. നിങ്ങൾ വെള്ള തേച്ച ശവക്കല്ലറകൾ പോലെയാകുന്നു. അത് പുറമേ നിന്ന് മനോഹരമാണെങ്കിലും അതിനകത്ത് മുഴുവനും മരിച്ച മനുഷ്യന്റെ എല്ലുകളാണ്. Who amplified ബൈബിൾ പറയുന്നു, നിങ്ങൾ പുറമേ വെള്ള പൂശിയവരാണെങ്കിലും അകത്ത് മുഴുവനും മരിച്ചവന്റെ എല്ലുകളാണ്. മറ്റുള്ളവർക്ക് നിങ്ങൾ നേരസ്ഥരായി തോന്നും, പക്ഷെ നിങ്ങളുടെ അകത്ത് മുഴുവനും കപടവും അനീതിയും അക്രമവുമാകുന്നു. ഈ അടുത്ത് ഞാനൊരു സ്റ്റേറ്റ്മെന്റ്, ഞാൻ സത്യസന്ധതയെക്കുറിച്ച് പഠിക്കുകയായിരുന്നു. സത്യസന്ധതയെക്കുറിച്ച് വിവിധ നിർവചനങ്ങൾ വായിച്ചു. കാരണം ഇന്ന് അതാണ് ഈ ലോകത്തിൽ കുറവായിരിക്കുന്നത്. സത്യസന്ധതയുടെ ഒരു വശം വാക്ക് പാലിക്കലാണ്. ഇന്ന് പലരും തങ്ങൾ ചെയ്യാമെന്ന് പറയുന്ന കാര്യം ചെയ്യാതിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ, ഞാൻ ഡെന്റിസ്റ്റിന്റെ അപ്പോയിൻമെന്റ് വാങ്ങിയപ്പോഴൊക്കെ അവർ നാല് പ്രാവശ്യമെങ്കിലും എന്നെ ഓർമ്മിപ്പിക്കും. അതുപോലെ ഞാൻ ഡോക്ടറുടെ അപ്പോയിൻമെന്റ് വാങ്ങുമ്പോഴൊക്കെ നാല് പ്രാവശ്യമെങ്കിലും അവർ ഓർമ്മിപ്പിക്കും. എന്തുകൊണ്ടാണ് ജനങ്ങൾ നമ്മെ പല പ്രാവശ്യം ഓർമ്മിപ്പിക്കുന്നത്? കാരണം അനേകം പേർ പോകുന്നില്ല, ഡോക്ടറെ വിളിച്ച് പറയാനും തയ്യാറാവുന്നില്ല. കാരണം നമുക്കിപ്പോൾ വേണ്ടത്ര സത്യസന്ധത ഇല്ലാതായിരിക്കുന്നു. എന്തുകൊണ്ട്? കാരണം ആരും തങ്ങൾക്ക് ഒരു തരം നിർണയിക്കുന്നില്ല. പക്ഷേ അടുത്ത തലമുറയ്ക്ക് നാം ഒരു നല്ല തരം ക്രമപ്പെടുത്തണം. അവർക്കിപ്പോൾ തന്നെ ധാരാളം പ്രശ്നങ്ങളുണ്ട്. അവരെ കൂടുതൽ പ്രശ്നങ്ങളിലാക്കാൻ നാം സഹായിക്കരുത്. ആരോടെങ്കിലും അവരെ വിളിക്കാമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു അപ്പോയിൻമെന്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പോകാൻ സാധിച്ചില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് വരാനാവില്ല എന്ന് അവരെ വിളിച്ച് കാര്യം അറിയിക്കുന്നതാണ് മാന്യത. ഞാൻ സത്യസന്ധതയെക്കുറിച്ച് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ആത്മീയ സത്യസന്ധത എന്നാൽ നിങ്ങളെക്കുറിച്ച് യഥാർത്ഥത്തിൽ നോക്കി മനസ്സിലാക്കാൻ ഉള്ള കഴിവാണത് എന്ന് പറയുന്നു. നിങ്ങളിൽ എത്ര പേർക്ക് അങ്ങനെ ചെയ്യാനാവുമെന്ന് എനിക്കറിയില്ല. അതിൽ പറയുന്നു, നിങ്ങളെക്കുറിച്ച് നിർദാക്ഷിണ്യം സത്യസന്ധത പാലിക്കണം എന്ന്. എഫേസ്യർ നാല് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ, മുമ്പിലത്തെ നടപ്പ് സംബന്ധിച്ച് ചതിമോഹങ്ങളാൽ വഷളായി പോകുന്ന പഴയ മനുഷ്യനെ ഉപേക്ഷിച്ച് നിങ്ങളുടെ ഉള്ളിലെ ആത്മാവ് സംബന്ധമായി പുതുക്കം പ്രാപിച്ച്. ഇവിടെ പറയുന്നു പഴയ മനുഷ്യനെ ഉപേക്ഷിച്ച്. നമുക്കിത് സിമ്പിളായി നോക്കാം. പഴയ മനുഷ്യനെ ഉപേക്ഷിച്ച്. ഇരുപത്തിനാലാം വാക്യത്തിൽ പറയുന്നു പുതിയ മനുഷ്യനെ ധരിക്കുവിൻ. ഇരുപത്തിമൂന്നാം വാക്യം ഇരുപത്തിരണ്ടിനും ഇരുപത്തിനാലിനും ഇടയ്ക്കുള്ള പാലമാണ്. ഇവിടെ പറയുന്നു നിങ്ങളുടെ ഉള്ളിലെ ആത്മാവ് സംബന്ധമായി പുതുക്കം പ്രാപിച്ച്, ആത്മീയമായും മാനസികമായുമുള്ള പുതുപ്പിക്കൽ. ഞാനിത് പറയുമ്പോൾ ഇങ്ങോട്ട് നോക്കൂ.
ഞാൻ ഇത്രയും വർഷം അത് വായിച്ചു പഠിച്ചിട്ടും ഈ രണ്ട് കാര്യങ്ങളും എന്തുമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് നാം അറിയുന്നില്ല. രണ്ട് കാര്യങ്ങൾ, നമ്മുടെ ചിന്തകളും നമ്മുടെ വാക്കുകളും. ബൈബിൾ പറയുന്നു ജീവന്റെയും മരണത്തിന്റെയും ശക്തി നാവിലാണെന്ന്. നിങ്ങൾക്കറിയാമോ, നാം അത് ശരിക്കും വിശ്വസിക്കുകയാണെങ്കിൽ, അത് ശരിക്കും വിശ്വസിച്ചാൽ, അതിനെക്കുറിച്ച് ഇപ്പോഴും എനിക്കൊരു വെളിപ്പാടില്ലെന്നറിയാമോ? കാരണം ഞാൻ ഇപ്പോഴും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാറുണ്ട്. നിങ്ങളാരും അങ്ങനെ ചെയ്യുന്നുണ്ടാവില്ലെന്നറിയാം, പക്ഷേ എനിക്കിപ്പോഴും അതൊരു പ്രശ്നം തന്നെയാണ്. എൻ്റെ വരം എൻ്റെ നാവിലാണ്. എന്നാൽ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നവും അതായിരിക്കും. നാം മനസ്സ് പുതുപ്പിച്ചുകൊണ്ടേയിരിക്കണം. വേദപുസ്തകം പറയുന്നു, ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കുവിൻ. അതെ, ഇതുപോലൊരു സന്ദേശം അടുത്ത മാസവും അതിൻ്റെ അടുത്ത മാസവും അതിൻ്റെ അടുത്ത മാസവും നിങ്ങൾ കേൾക്കണം. പക്ഷേ ഇത് ഏതാനും ദിവസമെങ്കിലും നിങ്ങളെ സഹായിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചയെങ്കിലും. ഇന്ന് നിങ്ങളുടെ മനസ്സിനെക്കുറിച്ചൊരു നല്ല പ്രസംഗം കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ? ഒന്ന് തിമോത്തിയോസ് ആറ് ഒൻപതും പത്തും. ധനികന്മാരാകുവാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലും കെണിയിലും കുടുങ്ങുകയും മനുഷ്യർ സംഹാരനാശങ്ങളിൽ മുങ്ങിപ്പോകാനിടവരുന്ന മൗഢ്യവും ദോഷകരവുമായ പല മോഹങ്ങൾക്കും ഇരയായിത്തീരുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളെ തൃപ്തരാകുവാൻ പഠിക്കണം എന്ന് പ്രോത്സാഹിപ്പിക്കുകയാണ്. നിങ്ങൾ പറയും, ജോയ്സ്, നിങ്ങൾ എൻ്റെ ജീവിതം ജീവിച്ചിരുന്നെങ്കിൽ ഒരിക്കലും തൃപ്തിപ്പെടാൻ നിങ്ങൾക്ക് കഴിയില്ല. എന്നാൽ ഞാൻ പറയട്ടെ, പൗൽ ഇങ്ങനെ പറഞ്ഞു, തൃപ്തിപ്പെടാൻ ഞാൻ പഠിച്ചു എന്ന്. എന്നാൽ തൃപ്തിപ്പെട്ടേ മതിയാവൂ എന്നില്ല എന്ന് അദ്ദേഹം പഠിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അസംതൃപ്തി നിങ്ങളെ എത്തേണ്ടിടത്ത് എത്തിക്കില്ല. നിങ്ങൾക്കുള്ളതിൽ നന്ദിയുള്ളവരായിരിക്കുമ്പോൾ മാത്രമേ കൂടുതൽ സംതൃപ്തി ഉണ്ടാവൂ. ഞാൻ ഒരിക്കലൊരു കാര്യത്തിനായി പ്രാർത്ഥിച്ചത് ഓർക്കുന്നു. ദൈവം അപ്പോൾ എൻ്റെ ഹൃദയത്തിൽ തോന്നിപ്പിച്ചു, ഞാൻ എന്തിനു നിനക്ക് കൂടുതൽ തരണം, ഇപ്പോഴുള്ളതിന് നീ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. സംതൃപ്തരാവാൻ പഠിക്കൂ. സംതൃപ്തിയെക്കുറിച്ച് ആംപ്ലിഫൈഡ് ബൈബിളിൽ പറയുന്നു, നിങ്ങൾ ഏത് അവസ്ഥയിലായിരുന്നാലും ഒരിക്കലും അതിനെക്കുറിച്ച് വിഷമിക്കാതെ സംതൃപ്തിയുള്ളവരായിരിക്കുവിൻ എന്ന്. അതേസമയം ഉള്ളതിൽ തൃപ്തിപ്പെടണം, എന്നാൽ ഒരിക്കലും മാറ്റമുണ്ടാവരുതെന്നല്ല. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാവണം എന്ന അഥവാ മാറ്റമുണ്ടാക്കണമെന്ന സന്ദർഭം ഉണ്ടാവില്ലെന്നർത്ഥമില്ല. എന്നാൽ ഇപ്പോഴുള്ള സ്ഥലത്ത് ദൈവവിശ്വാസത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനാവും എന്നർത്ഥം. ഇങ്ങനെ ചിന്തിച്ച് ജീവിതം പാഴാക്കരുത്.
ഇങ്ങനെയുണ്ടായാൽ ഞാൻ സന്തോഷിക്കും, ഇങ്ങനെയുണ്ടെങ്കിൽ ഞാൻ സന്തോഷിക്കും. കാരണം എല്ലാ ദിവസങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെടും. സന്തോഷമുള്ളവരായിരിക്കാൻ നാം പഠിക്കണം. അതായത് കഴിഞ്ഞ ഒരു വർഷം എനിക്ക് കഷ്ടപ്പാടുകളുടെ വർഷമായിരുന്നു. എന്നാൽ അതേസമയം ഞാൻ സന്തോഷവതിയായിരുന്നു എന്നുള്ളത് വളരെ രസകരമാണ്. ഞാനത് വളരെ സന്തോഷത്തോടെ നേരിട്ടു. ഈ സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അന്നെനിക്ക് വളരെ ചെറിയൊരു ബാക്ക് സർജറി ഉണ്ടായി. എന്നിട്ട് സർജറി ചെയ്ത സ്ഥലത്തൊരു ബ്ലഡ് ക്ലോട്ട് ഉണ്ടായി. അതെൻ്റെ വലത്തെ കാലിലെ ഞരമ്പുകളെ ഡാമേജ് ചെയ്തു. ബെഡിൽ നിന്ന് കാൽ ഇതുവരെ പൊക്കാൻ സാധിച്ചിരുന്നില്ല. എൻ്റെ കാലിന് ഒട്ടും തന്നെ ശക്തിയില്ലായിരുന്നു. അത് ഊന്നി നടക്കാനായില്ല. അതുകൊണ്ട് രണ്ടാഴ്ചയോളം ഞാൻ റീഹാബ് ഫെസിലിറ്റിയിലേക്ക് പോയി. തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, ദൈവമേ, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ എന്നെ സഹായിക്കണേ. പരാതി പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ പിറുപിറുക്കാനും പോകുന്നില്ല. എനിക്ക് കുഴപ്പത്തോടെ ജീവിക്കാനും ഇഷ്ടമല്ല. എന്തുകൊണ്ട് ദൈവമേ, എന്തുകൊണ്ടാണിത് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാം ശരിയായി നടന്നാൽ, എൻ്റെ ആഗ്രഹപ്രകാരം എല്ലാം നടന്നാൽ നന്നായിരിക്കും എന്ന് ഞാൻ ആഗ്രഹിച്ചു. എന്നാൽ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു, അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് പ്രശ്നമുണ്ടാകുമ്പോൾ ഉടനെ പ്രാർത്ഥിക്കൂ, ഇത് ശരിയായി ചെയ്യാൻ എന്നെ സഹായിക്കണേ. നന്ദി, ഇത് ശരിയായി ചെയ്യാൻ സഹായിക്കുക. അങ്ങനെ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഒരു വാക്കറിൽ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ എൻ്റെ രീതിയിൽ ഞാൻ വിചാരിച്ചു എല്ലാം ശരിയായി കഴിഞ്ഞു എന്ന്. പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ വാക്കറിൽ ഘടിപ്പിച്ചിരുന്ന ഫോണിൽ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ തെറ്റായ ഭാഗത്തേക്ക് തിരിഞ്ഞു. എൻ്റെ കാലിന് വേണ്ടത്ര ശക്തിയില്ലായിരുന്നു. ഞാൻ വീണു. ഈ കാലിലെ എല്ല് പൊട്ടി. അതോടെ രണ്ട് കാലും നടക്കാൻ വയ്യാതായി. എന്നിട്ട് രണ്ടര മാസം ഞാൻ വീൽ ചെയർ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. രണ്ട് കാലും നടക്കാനാവാതെ വീൽ ചെയറിൽ ജീവിക്കുക എന്നത് എത്ര പ്രയാസമാണ് അല്ലേ? അതിൽ നിന്ന് എഴുന്നേറ്റ് ടോയ്ലറ്റിൽ പോകാൻ ഒരു സ്ലൈഡിംഗ് ബോർഡ് ഉപയോഗിക്കേണ്ടി വരും. ഓരോ പ്രാവശ്യവും സ്ലൈഡ് ചെയ്ത് പോകാൻ ഞാൻ പഠിച്ചു. ഏതായാലും എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു. എന്നാലും കാലിലെ ഞരമ്പുകൾ കാരണം എനിക്ക് നല്ല ബാക്ക് പെയിൻ ഉണ്ടായി. അതുകൊണ്ട് എനിക്ക് നെർവ് അബ്ലേഷൻ ചെയ്യേണ്ടി വന്നു. അതായത് ഞരമ്പുകളുടെ അറ്റങ്ങൾ പൊള്ളിക്കണം. എൻ്റെ മുതുക് അപ്പോഴും വേദനിച്ചിരുന്നു, പക്ഷേ തലച്ചോറിനത് അറിയില്ലായിരുന്നു. അതേതായാലും നല്ല കാര്യമാണ്. പിന്നീട് ജനുവരിയിൽ ഒരു രാത്രി എനിക്ക് ബാത്റൂമിൽ പോകണമെന്ന് തോന്നി. എഴുന്നേറ്റു. എന്താണ് ചെയ്തതെന്നറിയില്ല. ഞാൻ തല കറങ്ങി മാർബിൾ തറയിൽ മലർന്നടിച്ചു വീണു. അപ്പോൾ എൻ്റെ നട്ടെല്ല്, അതായത് നട്ടെല്ലിൻ്റെ നടുവിലായിട്ട് ഒടിഞ്ഞു. ഓ അതെ, നല്ല രസമാണല്ലേ? അന്ന് ആ സമയത്ത് ഞാൻ എന്താണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് അറിയാമോ? Is the devil real എന്നൊരു പുസ്തകം എഴുതുകയായിരുന്നു.
വാസ്തവമാണ്, ഞാൻ സമർത്ഥയാണ്, എനിക്കറിയാമായിരുന്നു. ആ പുസ്തകം എഴുതാൻ തീരുമാനിച്ചപ്പോഴേ അറിയാം സാത്താൻ എൻ്റെ പുറകെ വരും എന്ന്. എന്നാൽ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് സന്തോഷത്തോടെ ഇരിക്കാനാവുമെങ്കിൽ അവന് വേണ്ടത് വസ്തുവകകളല്ല, നിങ്ങളുടെ സന്തോഷമാണ്. അതുപോലെ കഴിഞ്ഞ ആഴ്ച എനിക്കൊരു ഇംപ്ലാന്റ് ചെയ്യാനുണ്ടായിരുന്നു, ഒരു ടൂത്ത് ഇംപ്ലാന്റ്. അതെന്താണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ പറയാം. എല്ലിൽ ഒരു സ്ക്രൂ ഇട്ട് വെക്കും, അതിനുശേഷം അതിനകത്തേക്ക് പല്ല് വെക്കാനായി ഒരു മൂന്ന് മാസമെങ്കിലും നിങ്ങൾ കാത്തിരിക്കേണ്ടതായി വരും. പല്ലില്ലാതെ പ്രസംഗിച്ചാൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എനിക്കത് ചെയ്യേണ്ടി വന്നു. അങ്ങനെ മൂന്ന് മാസത്തോളമുള്ള കാത്തിരിപ്പിന് ശേഷം ഡെന്റിസ്റ്റ് പറഞ്ഞു, ഇംപ്ലാന്റ് ചെയ്യാൻ പറ്റില്ല, സോറി, കാരണം ഇംപ്ലാന്റ് ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ടത്ര എല്ലില്ല. എന്നിട്ട് അവർ ഒരു പശുവിൻ്റെ എല്ല് ചുരണ്ടി എൻ്റെ വായ്ക്കകത്ത് വെച്ചു. വായ തുറന്നാൽ മൂ എന്നൊരു ശബ്ദം വരില്ലെന്ന് തോന്നുന്നു. നിങ്ങളെപ്പോലെ ഞാനും ഒരു യഥാർത്ഥ ജീവിതം നയിക്കുന്നുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. കമോൺ, എല്ലാവർക്കും എല്ലാം സംഭവിക്കും. നമുക്ക് ജീവിതത്തിൽ പലതുമുണ്ടാവും. അപ്പോൾ നാം പരാതി പറയണം, അസന്തുഷ്ടരാവണം എന്നൊക്കെയാണ് സാത്താൻ ആഗ്രഹിക്കുന്നത്. ഞായറാഴ്ച പള്ളിയിൽ ചെന്ന് പാടും സറണ്ടർ ഓൾ, എന്നിട്ട് ബാക്കി ദിവസങ്ങളിൽ മറ്റുള്ളവരെ പോലെ പെരുമാറും. നിങ്ങൾ കാറിൽ ജീസസ് ലവ്സ് മീ എന്ന ബമ്പർ സ്റ്റിക്കർ ഒട്ടിക്കണം, കഴുത്തിൽ കുരിശണിയണം, ജോലിക്ക് പോകുമ്പോൾ ബൈബിൾ കൊണ്ടുപോകണം, എന്നിട്ടൊരു പ്രശ്നമുണ്ടാകുമ്പോൾ മണ്ടത്തരം കാണിക്കണം എന്നാണ് അവൻ ആഗ്രഹിക്കുന്നത്. ആമേൻ. പെന്നി എന്ന എൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് ഇന്നലെ ഇവിടേക്ക് വരികയായിരുന്നു. അവൾ എയർപോർട്ടിലെത്തി പാർക്കിംഗ് സ്ഥലത്ത് കാർ പാർക്ക് ചെയ്യാൻ പോവുകയാണ്. അവൾ കാർ പാർക്ക് ചെയ്ത് ഗ്ലാസ് താഴ്ത്തി ടിക്കറ്റ് വാങ്ങാൻ തയ്യാറായി. എന്നിട്ട് അവൾക്ക് ടിക്കറ്റ് കിട്ടിയപ്പോൾ കാർ ഡ്രൈവ് ചെയ്യാനാവുന്നില്ല, കാർ റിവേഴ്സിൽ പോകുന്നില്ല, ഒരാക്ഷനുമില്ല. അവൾ അവിടെ കുടുങ്ങി. അവളുടെ പുറകിൽ നീണ്ട വരിയിൽ കാറുകളുണ്ട്. ജനങ്ങൾ എങ്ങനെ പെരുമാറുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്നിട്ട് പെന്നി, നീ കാറിൽ നിന്നിറങ്ങാൻ ശ്രമിച്ചിരുന്നോ? അവൾ കാറിൽ നിന്നിറങ്ങാൻ നോക്കി, ഡോറുകൾ തുറക്കുന്നില്ല. അവൾ അവിടെ കാറിനകത്ത് കുടുങ്ങിപ്പോയി. അവൾക്ക് ടിക്കറ്റ് കൊടുത്ത സ്ത്രീയാണെന്ന് തോന്നുന്നു. അവർ പറഞ്ഞു, കാർ ഇവിടെ പാർക്ക് ചെയ്യാൻ പാടില്ല. പെന്നി പറയാൻ നോക്കി, കാർ എടുക്കാൻ വയ്യ, കുടുങ്ങിയിരിക്കുകയാ. എന്നിട്ട് ഒടുവിൽ ആരോ ഡോർ തുറന്നു കൊടുത്തു. അവൾക്ക് ഡോർ തുറക്കാനും അടയ്ക്കാനും സാധിച്ചു. വീണ്ടും അവളുടെ കാറ് പ്രവർത്തിക്കാൻ തുടങ്ങി. ഇത് വല്ലാത്ത കഷ്ടമാണ്. സാത്താൻ എന്താണ് ചെയ്യാൻ ശ്രമിച്ചതെന്നോ, അവൾ ഇവിടെ എത്തുന്നതിന് മുൻപ് വിഷമിപ്പിക്കാൻ അവൻ ശ്രമിക്കുകയായിരുന്നു. അതെ, സാത്താന് നിങ്ങളെ ഭ്രാന്ത് പിടിപ്പിക്കണമെങ്കിൽ ദൈവവചനം കേൾക്കാൻ വരുമ്പോഴായിരിക്കും അവൻ നിങ്ങളെ പിടികൂടുന്നത്.
നമുക്ക് പൊട്ടത്തരമായ കാര്യങ്ങൾ സംഭവിക്കും. ഞാൻ പറഞ്ഞില്ലേ, സാത്താൻ ആവശ്യം നിങ്ങളുടെ വസ്തുക്കളല്ല, കാരണം കർത്താവിൻ്റെ സന്തോഷമാണ് നിങ്ങളുടെ ബലം. അതുപോലെ എൻ്റെ ഒരു മകൾ, എനിക്ക് രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളുമുണ്ട്. എൻ്റെ ഒരു മകൾ, അവളാണ് ഇളയത്, അവൾക്ക് അൻപത്തിനാല് വയസ്സുണ്ട്. പക്ഷേ അവൾ രാവിലെ എന്നെ വിളിച്ചു ചോദിച്ചു, മമ്മിയുടെ പല്ലിൻ്റെ കാര്യം എന്തായി? ഞാൻ ചിരിക്കാൻ തുടങ്ങി. ഞാൻ കുലുങ്ങി കുലുങ്ങി ചിരിച്ചുകൊണ്ടേയിരുന്നു. അവൾ ചോദിച്ചു, ഇതിൽ ചിരിക്കാൻ എന്താ ഉള്ളത്? ഞാൻ പറഞ്ഞു, അത് നടന്നില്ല. അവൾ ചോദിച്ചു, എന്നിട്ടാണോ മമ്മി ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, സങ്കീർത്തനം രണ്ടിലുണ്ട്, ദൈവം സ്വർഗത്തിൽ നിന്ന് തൻ്റെ ശത്രുക്കളെ നോക്കി ചിരിക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ചിരിക്കാൻ തീരുമാനിച്ചത്. അതെന്തുകൊണ്ടാണെന്നോ? കാരണം ദൈവം വിജയം വരിച്ചു. ദൈവത്തെ സ്നേഹിച്ച അവന്റെ ഉദ്ദേശപ്രകാരം വിളിച്ചവർക്ക് എല്ലാ കാര്യങ്ങളും നന്മയിൽ കലാശിക്കുന്നതാണ്. കയ്പും നിരാശയും തോന്നുന്നതിനേക്കാൾ ചിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് വിജയം നേടാൻ സാധിക്കും. ആമേൻ. ആർക്കെങ്കിലും അവരുടെ ജീവിതത്തിൽ ചിരിക്കാവുന്നതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ബൈബിൾ അത് പറയുന്നുണ്ടെന്നറിയാമോ? പണത്തോടുള്ള സ്നേഹമാണ് ദോഷത്തിന്റെ അടിസ്ഥാനം. പണം ദോഷമല്ല. പണം കൊണ്ട് അനേകർക്ക് നല്ലത് ചെയ്യാൻ സാധിക്കും. എന്നാൽ പണത്തെ അധികമായി സ്നേഹിച്ചാൽ അത് സമ്പാദിക്കാനായി നിങ്ങൾ തെറ്റായ കാര്യങ്ങൾ ചെയ്യും. ഉദാഹരണത്തിന്, ജനങ്ങൾ പണമുണ്ടാക്കാനായി നിശ്ചയിച്ചിരിക്കുന്ന പരിധി കടന്നുപോകും. എന്നിട്ട് അവർ പല പാപങ്ങളിലും വീഴും. ദൈവത്തെ തിരസ്കരിക്കും, കുടുംബത്തെ തിരസ്കരിക്കും, പണമുണ്ടാക്കാനായി സത്യസന്ധതയിൽ വിട്ടുവീഴ്ച കാണിക്കും. ചിലപ്പോൾ ജനങ്ങൾ വല്ലാതെ തളരും. അപ്പോൾ അവർ തെറ്റായ മാർഗത്തിലേക്ക് കടക്കും. അത് ചെയ്യുന്നതിൽ യാതൊരു മാനക്കേടുമില്ലെന്ന് അവർ വിചാരിക്കും. ജീവിതത്തിലെ ആദ്യത്തെ അൻപത് വർഷം സമ്മർദ്ദത്തോടെയും വ്യാധിയോടെയും പണമുണ്ടാക്കാനായി പരിശ്രമിക്കും. കാരണം ബാക്കി അൻപത് വർഷം സന്തോഷിക്കാമല്ലോ. പക്ഷെ അവിടെ എത്തുമ്പോഴേക്കും സന്തോഷിക്കാനുള്ള ശക്തി ഉണ്ടാവില്ല. നിങ്ങളുടെ കൂടെ അത് ആസ്വദിക്കാൻ ആരും ഉണ്ടാവില്ല. കാരണം നിങ്ങൾ ബന്ധങ്ങൾക്ക് വേണ്ടി സമയം ചിലവാക്കിയില്ല. പണത്തെ സ്നേഹിക്കരുത്, ദൈവത്തെ സ്നേഹിക്കൂ. പണം കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കൂ. ആമേൻ. ചെളിയിൽ കളിച്ചാൽ വൃത്തികേടാകാതിരിക്കില്ല. ക്ഷമിക്കാനാവായ്മയുടെ കാര്യമോ? ഇന്നത്തെ സെഷൻ അവസാനിക്കുന്നതിന് മുൻപ് അതിനെക്കുറിച്ച് കുറച്ചു നേരം സംസാരിച്ചാലോ? ഇവിടെ ഇരിക്കുന്ന എത്ര പേരാണ് ആരോടെങ്കിലും ദേഷ്യപ്പെട്ടിരിക്കുന്നത്? ഇപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ദേഷ്യം കൊണ്ടു നടക്കുന്നത്? കാരണം നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് കരുതുന്നു. അവരെന്നോട് ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. ജനങ്ങൾ യേശുവിനോട് എന്താണ് ചെയ്തത്? എന്നിട്ടും യേശു പറഞ്ഞു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് അറിയായിക കൊണ്ട് ഇവരോട് ക്ഷമിക്കണേ. യേശുവിനോട് ചെയ്ത അനീതിയേക്കാൾ കൂടുതൽ ആർക്കും ഉണ്ടായിട്ടില്ല. അതേപോലെ കല്ലെറിഞ്ഞു കൊന്ന സ്തേഫാനോസിനോടും. ഞാനൊന്നു പറയട്ടെ, ഹൃദയത്തിൽ ക്ഷമിക്കാനാവായ്മ സംഗ്രഹിക്കുന്നത് തീർച്ചയായും ചെളിയിൽ കളിക്കുന്നതിന് തുല്യമാണ്. ശത്രു മരിക്കുമെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ വിഷം കഴിക്കുന്നത് പോലെയാണത്. നാം എന്തു ചെയ്യണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്? പാപമില്ലാത്തതായ എന്തെങ്കിലും പ്രവർത്തിക്കണം. നാം ശത്രുക്കളെ സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അവർ സന്തോഷത്തോടെ ഇരിക്കാനായി നാം പ്രാർത്ഥിക്കണം. അവർ സന്തോഷിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല എന്ന് നിങ്ങൾ പറയും. അതെ, പക്ഷേ അവർക്കായി പ്രാർത്ഥിക്കും. അവർ സന്തോഷിക്കുന്നതാണ് എനിക്കിഷ്ടം. അതാണ് അങ്ങ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യും. ദൈവം നമ്മോട് ചെയ്യാൻ പറഞ്ഞത് നാം ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അത് ശരിയാവില്ല എന്ന് തോന്നിയാലും അപ്പോഴാണ് ജീവിതം നന്നാവാൻ തുടങ്ങുക. ശരി, ഞാനിത് എഴുതി വെച്ചു. ദൈവം എനിക്കിത് തന്നു. നിങ്ങളിത് ഓർമ്മിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നാം അനുവദിക്കുന്ന ചെറിയ പാപങ്ങൾ നമുക്ക് നിയന്ത്രിക്കാനാവാത്ത വലിയ പാപങ്ങളാവും. നാം അനുവദിക്കുന്ന ചെറിയ പാപങ്ങൾ പിന്നീട് നിയന്ത്രിക്കാനാവാത്ത വലിയ പാപങ്ങളാകും. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളെ നിയന്ത്രിക്കാൻ ആരംഭിച്ച് കുഴപ്പത്തിലാവുന്നതിന് പകരം നിങ്ങൾ അവയെ നിയന്ത്രിക്കണം. നിങ്ങളുടെ വായെക്കുറിച്ച് ഞാൻ പറയാൻ പോവുകയാണ്. വീട്ടിൽ ചെന്നിട്ട് അതിൽ നിന്ന് വിമോചിതരാവാൻ ഞാൻ നിങ്ങളെ അനുവദിക്കാം. ഇന്നിവിടെ വന്നതിൽ ഇപ്പോഴും സന്തോഷിക്കുന്നവരുണ്ടോ? ഓക്കെ. രണ്ട് വിധത്തിലുള്ള പാപങ്ങളുണ്ടെന്നറിയാമോ? ഒന്ന് അനിയന്ത്രിതമായ പാപം, മറ്റൊന്ന് നിയന്ത്രിതമായ പാപം. അനിയന്ത്രിതമായ പാപം എന്ന് പറഞ്ഞാൽ ചെയ്യുന്നത് തെറ്റാണെന്നറിയാതെ അറിവില്ലായ്മ കൊണ്ട് നിങ്ങൾ ചെയ്യുന്ന പാപം. പൗൽ പറഞ്ഞു, മുമ്പേ ഞാൻ ദൂഷകനും ഉപദ്രവിയും നിഷ്ഠൂരനും ആയിരുന്നു, എങ്കിലും അവിശ്വാസത്തിൽ അറിയാതെ ചെയ്തതാകൊണ്ട് എനിക്ക് കരുണ ലഭിച്ചു എന്ന്. ചിലപ്പോൾ ഞാൻ തെറ്റാണെന്ന് അറിയാതെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് ഞാൻ ചെയ്തത് തെറ്റാണെന്ന് ദൈവം തോന്നിപ്പിക്കുന്നത് വരെ ചെയ്തേക്കാം. എന്നാൽ അത് തെറ്റാണെന്ന് അറിഞ്ഞ ഉടനെ വീണ്ടും അത് ചെയ്യുകയാണെങ്കിൽ ഞാൻ അറിഞ്ഞുകൊണ്ട് പാപം ചെയ്യുന്നു. അപ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങുക. അതായത് നാം ചെയ്യുന്നത് തെറ്റാണെന്ന് അറിഞ്ഞ ശേഷവും നാം അത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഞാനിന്ന് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ദൈവം നിങ്ങളോട് ചെയ്യരുതെന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും നിങ്ങളത് അനുസരിക്കാതെ തള്ളിവെച്ചുകൊണ്ടേ പോവുകയാണെങ്കിൽ ഇനി വെച്ച് താമസിപ്പിക്കരുത്. ദൈവം ഇന്ന് രാത്രി വരാം, നാളെ വന്നെന്നിരിക്കും. അതൊരുപക്ഷേ രക്ഷ നഷ്ടപ്പെടാനുള്ള എന്തെങ്കിലും കാരണമായിരിക്കാം. രക്ഷ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. യേശുവിൽ വിശ്വസിച്ചാൽ അവൻ നിങ്ങളെ കൃപയാൽ രക്ഷിക്കും. പക്ഷേ യേശുവിനെ സ്നേഹിക്കുന്നതുകൊണ്ട് നിങ്ങൾ ശരിയായത് ചെയ്യണം. യേശുവിനെ സ്നേഹിക്കുന്നതുകൊണ്ട് യേശു പറഞ്ഞു, നീ എന്നെ സ്നേഹിച്ചാൽ എന്നെ അനുസരിക്കും, നീ എന്നെ അനുസരിച്ചാൽ ഞാൻ നിന്നെ സ്നേഹിക്കും എന്നല്ല. അവൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ എത്ര നന്നായി പെരുമാറിയാലും സാരമില്ല, ദൈവം നിങ്ങളെ ഇപ്പോൾ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതലായി സ്നേഹിക്കുകയില്ല. പക്ഷേ നാം അവനെ സ്നേഹിച്ചാൽ നാം ശരിയായത് ചെയ്യാൻ ആഗ്രഹിക്കും. ജീവിതത്തിൽ പാപം ചെയ്തു എന്നറിഞ്ഞാൽ ഉടനെ അത് നിങ്ങൾ ഉപേക്ഷിക്കേണ്ടതാണ്. പിന്നെയാവാം എന്നത് ഒരു നുണയാണ്. കാരണം അത് പറയും, ഞാനത് ചെയ്തോളാം, പക്ഷേ എന്ന് ഞാനത് ചെയ്യാൻ പോകുന്നു. അത് എളുപ്പമാകുമ്പോഴാണോ? അതിന് വില കുറയുമ്പോഴോ? അല്ല. പിന്നെയാവാം എന്നത് ഒരു കള്ളനാണ്. കാരണം അത് പറയും, നീ ചെയ്യാൻ പോകുന്നത് ശരിയാണ്, പക്ഷേ നല്ല ഉദ്ദേശമുണ്ടെന്നത് അനുസരണമല്ല. അനുസരണം അനുസരണമാണ്. നമ്മുടെ ചിന്തകളെക്കുറിച്ച് നാം ബുദ്ധിമാന്മാരാവണം. നമ്മുടെ വാക്കുകളെക്കുറിച്ചും നാം ബുദ്ധിമാന്മാരാവണം. നമ്മുടെ പ്രവൃത്തികളെക്കുറിച്ച് ബുദ്ധിമാന്മാരാവണം. എന്നാൽ അതിൻ്റെ എല്ലാം തുടക്കം എന്താണെന്നറിയാമോ? ഹൃദയത്തിൽ നിങ്ങൾ ആരാണ്, അല്ലാതെ വസ്ത്രം ധരിച്ച് ചർച്ചിൽ പോകുമ്പോൾ ആരാണ് എന്നതല്ല. ഹൃദയത്തിൽ നിങ്ങൾ ആരാണ്? ആരെങ്കിലും നിങ്ങളെ ചൊടിപ്പിക്കുമ്പോൾ നിങ്ങൾ ആരാണ്? നിങ്ങൾ അപവാദം പറയാൻ ആരംഭിക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് വേണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടെങ്കിലും അപവാദം പറയുമ്പോൾ അത് നിർത്തി, നിങ്ങൾക്കറിയാമോ ഞാനിത് പറയാൻ പാടില്ല, ഞാനത് പറയാൻ തുടങ്ങിയതിൽ ക്ഷമിക്കണം. ദൈവത്തിന് മഹത്വമുള്ളവരായിരിക്കൂ, കാരണം യേശുവിലൂടെ അവൻ നമുക്ക് ചെയ്തത് ഓർക്കൂ. അതല്ലാതെ മിതോഷ്ണക്കാരാവരുത്. എല്ലാം പകുതിയിൽ വെച്ച് നിർത്തരുത്. പകരം ദൈവത്തോടൊത്ത് മുന്നോട്ടു പോകണം. അവനോട് മുഴുവനായി ഉടമ്പടി ഉള്ളവരായിരിക്കൂ.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.